കടന്നു വരികയാണ്. കേരളത്തിലെ മത്സ്യം പിടിച്ചുപജീവനം കഴിക്കുന്ന, ഉൾനാടൻ മേഖലയിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
വേമ്പനാട്ട് കായൽ സംരക്ഷിക്കുക, തണ്ണീർമുക്കം ബണ്ട് തുറന്നിടുക, പോളപ്പായൽ വാരി ജലാംശം ശുദ്ധീകരിക്കുക, തണ്ണീർത്തടങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, സമ്പാദ്യ സമാശ്വാസം, ഭവന നിർമ്മാണം, തണൽ പദ്ധതികൾക്ക് കേന്ദ്രവിഹിതം കുടിശ്ശിക തീർത്ത് നൽകുക എന്നീ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതി തയ്യാറാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പി ചിത്തരഞ്ജൻ എംഎൽഎ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ പ്രചരണം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ വൈക്കം താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വൈക്കം താലൂക്ക് ഓഫീസിലേക്ക് വൈക്കം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥയിൽ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളും വനിതകളും പങ്കെടുത്തു. ഗംഗാനദി സംരക്ഷണത്തിനായി 3000 കോടി കേന്ദ്ര സർക്കാർ വിനിയോഗിച്ചപ്പോൾ മാറി മാറി വന്ന കേന്ദ്ര സർക്കാരുകൾ വേമ്പനാട്ട് കായലിനെ അവഗണിക്കുകയായിരുന്നുവെന്ന് ഉദ്ഘാടകൻ കെ കെ രമേശൻ ചൂണ്ടിക്കാട്ടി.
ചെമ്പല്ലി, തിരുത, കരിമീൻ പോലുള്ള മത്സ്യങ്ങൾ ലഭിച്ചിരുന്നത് ഇന്ന് 7000-ന് താഴെയായി പുറകോട്ട് പോയിരിക്കുന്നു. ഇത് സത്യത്തിൽ ഇത്തരത്തിലുള്ളൊരു കയറ്റുമതി നമ്മുടെ നാടിന്റെ കേന്ദ്ര ഖജനാവിനെ സമ്പന്നമാക്കുന്നു. കേരളത്തിന്റെ റവന്യൂ വരുമാനം, കേരളത്തിന്റെ സമ്പദ്ഘടനയിലും റവന്യൂ വരുമാനം പിന്നെ പുരോഗമിക്കുന്നതിലുമൊക്കെ സഹായകരമാണ്. എന്നാൽ നെല്ലുൽപാദനം നാം ലക്ഷ്യമിട്ട നിലയിൽ മുന്നോട്ട് പോയോ? ഇതൊരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ നാളികേര ഉൽപാദനത്തിൽ എന്തും പുരോഗതി ഉണ്ടായി? നാളികേരത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ നെല്ലുൽപാദനത്തിലും 65,000 ഹെക്ടർ നെൽകൃഷി നടന്നിടത്ത് ഇന്നത് 30,000 ഹെക്ടറായി പരിമിതപ്പെടുകയാണ് ചെയ്തത്. ബാക്കിയുള്ള സ്ഥലത്ത് എന്തുകൊണ്ട് നടക്കുന്നില്ല? 24 തൊണ്ട് സംഭരണ കേന്ദ്രം പ്രവർത്തിച്ച നമ്മുടെ വൈക്കം, ചേർത്തല, ആലപ്പുഴ താലൂക്ക് പ്രദേശങ്ങളിൽ ഒരൊറ്റ തൊണ്ട് സംഭരണ കേന്ദ്രം പോലും പ്രവർത്തിക്കുന്നില്ല. തൊണ്ട് സംഭരിച്ച് കയർ തൊഴിലാളികൾക്ക് കയർ സംഘങ്ങൾ വഴി കയർ ഉൽപ്പാദിപ്പിക്കാൻ ഗുണകരമായിരുന്നൊരു സ്ഥാപനം നാളികേരത്തിന്റെ ഉൽപാദന മേഖലയിലും വളർച്ചയിലും ഉണ്ടായ തകർച്ചയാണ് അത്തരത്തിൽ ആ സ്ഥാപനത്തിന്റെയും തകർച്ചയ്ക്കിടവരുത്തിയത്.
സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി പുഷ്കരൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് ഫെഡറേഷൻ ദൈനംദിനമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് നടത്തിക്കൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തണ്ണീർമുക്കം ബണ്ട് ഏത് സമയവും അവിടെ ഇരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ അടക്കുകയും തുറക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് പോലും അത് തുറന്നു വിടുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തെന്നുള്ളതിനെ സംബന്ധിച്ച് ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് മാത്രമാണ് അറിയാൻ കഴിയും. ഇതെല്ലാം കാണിച്ചുകൊണ്ട് തന്നെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിരവധി മെമ്മോറാണ്ടം നമ്മൾ കൊടുക്കുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം, ഇത് വലിയ ഒരു ഫണ്ട് തന്നെയാണ്. ഈ വേമ്പനാട്ട് കായലിലെ നീരൊഴുക്ക് സുഗമമായി നടക്കുന്നതിന് വലിയ ഫണ്ട് തന്നെ വേണം എന്നുള്ള കാര്യം യൂണിയനെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കേന്ദ്രവും സംസ്ഥാനവും ആലോചിച്ചുകൊണ്ട് കൂട്ടായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ പരമ്പരാഗത മേഖലയിൽ പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിലേക്ക് വരുന്നത്.
CPIM area secretary P Sasidharan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഇ ആർ അശോകൻ, വീണാജി, K N Natesan, area secretary M C Suresh തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.